എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷത്തോടു കൂടി, ഇത്രയധികം സന്തോഷത്തോടു കൂടി ഞാനൊരു വ്ളോഗ് ചെയ്യുന്നത് ആദ്യമായിട്ടായിരിക്കും. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു 3 വർഷത്തെ ഒരു ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു വീടെന്നുള്ളത്. എൻ്റെ മാത്രമല്ല, എൻ്റെ ഹസ്ബൻഡിൻ്റെ, ഏട്ടൻ്റെയും ഏട്ടൻ്റെ വീട്ടുകാരുടെയും എൻ്റെ വീട്ടുകാരുടെയും എല്ലാം ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു സെൻറ്റ് ഭൂമിയെങ്കിൽ ഒരു സെൻറ്റ് ഭൂമി, അതിലൊരു വീടെന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്ന് എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹത്തോടു കൂടി ദൈവം നമുക്ക് തന്നിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു വാടകയ്ക്ക് ജീവിക്കുന്ന എല്ലാ ആൾക്കാരുടെയും ഏറ്റവും വലിയൊരു സ്വപ്നമായിരിക്കും ഒരു സെൻറ്റ് ഭൂമി, ഒരു നാഴി മണ്ണ്, അതിലൊരു കുഞ്ഞ് വീടെങ്കിലും സ്വന്തമെന്ന് പറയാൻ വേണ്ടിയിട്ടുണ്ടാവുക എന്നുള്ളതല്ലേ. അപ്പോൾ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ എത്രയും പെട്ടെന്ന് പൂവണിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു വ്ളോഗ് തുടങ്ങുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ വീടിൻ്റെ പാലുകാച്ചാണ് കേട്ടോ. വലിയ ആർഭാടങ്ങളോ ആഡംബരങ്ങളോ ഒന്നും ഇല്ലാതെ വളരെ ലളിതമായിട്ട് നടത്തിയൊരു ചടങ്ങായിരുന്നു കേട്ടോ നമ്മുടെ പാലുകാച്ചെന്ന് പറഞ്ഞാൽ. ഒരാഴ്ച കൊണ്ടാണ് നമ്മളെല്ലാം സെറ്റായത്. കാര്യം എന്ന് പറഞ്ഞാൽ ഡേറ്റ് എടുത്തതും വിളിച്ചതും എല്ലാം ഒരേ ഒരാഴ്ച കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അധികം ആൾക്കാരെ ഒന്നും വിളിക്കാൻ പറ്റിയില്ല. എങ്കിലും എല്ലാം മംഗളമായിട്ട് തന്നെ നടന്നു കേട്ടോ. സാധാരണ എല്ലാ ഹിന്ദു വീടുകളിലും നമ്മുടെ ഗൃഹപ്രവേശനത്തിന് മുൻപ് ചെയ്യുന്നൊരു ചടങ്ങാണ് കേട്ടോ ഗണപതി ഹോമം എന്നുള്ളത്. നമ്മുടെ വീടിൻ്റെ കന്നിമൂലയിലുള്ള റൂമിൽ ഇതുപോലെ നമ്മുടെ തിരുമേനി വന്ന് പൂജ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം ഓരോരുത്തർക്കും ഓരോ വിശ്വാസമാണല്ലോ. നമ്മുടെ പള്ളിയിലച്ഛൻ വന്ന് നമ്മുടെ വീട് വെഞ്ചരിക്കുന്നത് പോലെയും മുസ്ലിയാർ വന്ന് അവരുടേതായ കർമ്മങ്ങൾ ചെയ്യുന്ന പോലെയും ഒരു വിശ്വാസമാണ് നമ്മുടെ ഈ ഒരു ഗണപതി ഹോമം നടത്തി കയറുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു ഇതുപോലെ നമ്മുടെ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു വീട് വെക്കുമ്പോൾ ഒരു ഗണപതി ഹോമം ചെയ്യുക എന്നുള്ളത്. എൻ്റെ മാത്രമല്ല, എൻ്റെ വീട്ടിലെ എല്ലാവരുടെയും ഒരാഗ്രഹമായിരുന്നു കേട്ടോ ഒരു ഗണപതി ഹോമം ചെയ്യണം എന്നുള്ളത്. അപ്പം അതൊക്കെ നല്ല ഭംഗിയായിട്ട് നടന്നു. നമ്മുടെ വിഘ്നങ്ങളെല്ലാം മാറാൻ വേണ്ടിയിട്ട് വിഘ്നേശ്വരനെ അനുഗ്രഹിക്കും, അതൊക്കെയാണ് ഇതിൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം അതെൻ്റെ ഒരു വിശ്വാസമായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ തന്നെ നടന്നു. അത് കഴിഞ്ഞിട്ടാണ് ചെറിയ രീതിയിൽ നമ്മൾ പാല് കാച്ചി ചെയ്തത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വിളക്കൊക്കെ കത്തിച്ചിറങ്ങിയിട്ടുണ്ട്. വിളക്ക് കത്തിച്ച് വീടിനകത്തുനിന്ന് തന്നെ വിളക്ക് കത്തിച്ചിറങ്ങുകയാണ്. അപ്പോൾ രണ്ടാമതായിട്ട് എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. പുള്ളിയുടെ കയ്യിൽ വെറ്റിയും പാക്കും അതുപോലെ തന്നെ കുറച്ച് പൈസയുണ്ട്. പിന്നെ മൂന്നാമതായിട്ട് വരുന്നത് എൻ്റെ അമ്മയാണ് കേട്ടോ. അമ്മയുടെ കയ്യിൽ കുടം നിറച്ച് വെള്ളമാണ്. പിന്നെ എന്താണ് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അച്ഛനുണ്ട് ബാക്കിൽ. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് ഒരു റൗണ്ട് വീടിനൊരു വലം വെച്ചിട്ട് നമ്മൾ വീടിനകത്തോട്ട് കയറണമെന്നാണ് കേട്ടോ പറയുന്നത്. അവിടെ കൂടി നിന്ന പലർക്കും പല അഭിപ്രായങ്ങളാണ്. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ മാനിച്ചാണ് നമ്മൾ കയറിയിരിക്കുന്നത് കേട്ടോ. അപ്പം അവിടെ നിന്ന് പറഞ്ഞു തരികയാണ് കേട്ടോ, ഡോറ് ഇങ്ങനെ കൊട്ടി തുറക്കണോ. നമുക്കിത് പുതിയൊരു അനുഭവമാണ്. ഇതെല്ലാം എനിക്കൊരു പുതിയൊരു അനുഭവമാണ്. ആദ്യമായിട്ടാണ്, വലിയ സ്വപ്നങ്ങളുമായിട്ടാണ് കേട്ടോ ഞാൻ ഇവിടെ പടിചവിട്ടി കയറുന്നത്.
അപ്പോൾ അതാണ്ട് പുള്ളി വാതിൽ മുട്ടി തുറന്ന് തന്നിട്ടുണ്ട്. ആദ്യം പറയുന്നു ഞാൻ കയറണമെന്ന്, പിന്നെ പറയുന്നു രണ്ടുപേരും കൂടെ ഒരുമിച്ച് കയറണമെന്ന്. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടെ ഒരുമിച്ച് കയറാമെന്ന് വിചാരിച്ചു. രണ്ടുപേരും കൂടെ ഒരുമിച്ച് കയറുകയാണ്. പുള്ളിയുടെ വലത് കാലും എൻ്റെ ഇടത് കാലും വെച്ചാണ് കയറുന്നത്. അങ്ങനെയാണ് കയറാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കയറുകയാണ്. അച്ഛനും അമ്മയും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അകത്തോട്ട് കയറി. ഇനി നമ്മൾ എന്താണ് ആ കന്നിമൂല ഭാഗത്ത് നമ്മൾ നേരത്തെ വിളക്ക് കത്തിച്ച് വെച്ചേക്കുന്ന ആ ഒരു ഭാഗത്തോട്ടാണ് കേട്ടോ നമ്മൾ ഇതെല്ലാം കൊണ്ട് വെക്കണം. തിരുമേനി പറഞ്ഞു തന്നത് അതനുസരിച്ച് നമ്മളതെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പാല് കാച്ചാൻ പോവുകയാണ്. വലിയ വലിയ ചടങ്ങുകളൊന്നും ഇല്ലാതെ വളരെ ലളിതമായ ചടങ്ങിലൂടെയാണ് കേട്ടോ എല്ലാം നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നാടെ നമ്മൾ എല്ലാവരും കൂടെ കൂടി ചേർന്ന് അടുപ്പൊക്കെ കത്തിച്ചേക്കാണ് കേട്ടോ. അപ്പോൾ എന്നേക്കാളും അമ്മയെക്കാളും ഒക്കെ ഈ വക കാര്യത്തിനൊക്കെ എക്സ്പെർട്ട് അച്ഛനാണ് കേട്ടോ. അച്ഛന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എൻ്റെ വയറ്റ് പൊങ്കാല സമയത്തും അച്ഛനാണ് കേട്ടോ പൊങ്കാല ഇട്ടത്. ഫുൾ അച്ഛനാണ്. ഞാനും ഹസ്ബൻഡും കൂടെ കുറച്ച് മാത്രം എന്തോ അരി കഴുകി ഇട്ടു എന്നുള്ളത്, ബാക്കി എല്ലാ കാര്യങ്ങളും അച്ഛനാണ് കേട്ടോ. അപ്പം ഞാൻ പുകയാണ് അതാണ് ഇതാണെന്നും പറഞ്ഞുകൊണ്ട് മാറി നിൽക്കും. പക്ഷേ എങ്കിൽ അച്ഛൻ അങ്ങനെ എല്ലാ കാര്യത്തിനും ഫുള്ള് വരെ അച്ഛൻ അവിടെ നിന്നോളും. എൻ്റെ നല്ല സമയത്തും എൻ്റെ ചീത്ത സമയത്തും ഒക്കെ എന്നെ ഏറെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ അച്ഛനാണ് കേട്ടോ. എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ അച്ഛനാണ്. അതുപോലെ തന്നെ എന്നേക്കാളേറെ ഞങ്ങൾക്കൊരു വീട് വേണം എന്നാഗ്രഹിച്ചൊരു വ്യക്തിയാണ് എൻ്റെ അച്ഛൻ കേട്ടോ. അപ്പോൾ ദാണ്ടെ നമ്മൾ പാല് കാച്ചുകയാണ്. അമ്മയാണ് കേട്ടോ പ്രതികരിക്കുന്നത്. അപ്പോൾ ഈ പാല് കാച്ചുന്നതിന് മുൻപ് എന്നോട് എല്ലാവരും പറഞ്ഞു തന്നായിരുന്നു, അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് തിളച്ച് അങ്ങോട്ട് മറിയല്ല, ഇങ്ങോട്ട് മറിയല്ലെന്ന്. അപ്പോൾ ദാണ്ടെ എല്ലാവരുടെയും ഒരു എന്താണ് എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ച് ദാണ്ടെ ഫുള്ളായിട്ട് അങ്ങ് തൂക്കിയിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും എന്താണ് ഒരു പന്തിപക്ഷവും കാണിക്കാതെ മൊത്തത്തിൽ എല്ലാ ദിശയിലോട്ടും പാല് തിളച്ച് തൂക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം ആർക്കും ആർക്കും പരാതിയില്ലല്ലോ. അപ്പം അങ്ങനെ ദാണ്ടെ പാലൊക്കെ തിളച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കർപ്പൂരമൊക്കെ കത്തിച്ച് തൊഴുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ കർപ്പൂരമൊക്കെ കത്തിച്ച് നമ്മൾ തൊഴുത് ഇനി നമുക്ക് ഇനിയാണ് നമ്മുടെ വീട് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ താമസിക്കുന്നതെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകരയിലാണ് കേട്ടോ നമ്മൾ താമസിക്കുന്നത്. നെയ്യാറ്റിൻകര എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീട്. ഞങ്ങൾ എന്താണ് ഒരുമിച്ച് 3 വർഷം കൊണ്ട് സ്വപ്നം കണ്ടൊരു വീടാണ് കേട്ടോ ഇത്. അപ്പം ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി ഈശ്വരനോടും ഞങ്ങളുടെ മാതാപിതാക്കളോടും ഒക്കെ ഒരുപാട് നന്ദി. ഇതെൻ്റെ മോളാണ് കേട്ടോ. അവൾക്ക് 2 വയസ്സാവുന്നു ഈ ജനുവരി 15-ാം തീയതി ആകുമ്പോൾ. അപ്പം വേണ്ടേ ഇതൊക്കെയാണ് എൻ്റെ വീട്. ഞാൻ ഹോം ടൂർ ഇടാം കേട്ടോ, പതുക്കെ ഞാൻ ഹോം ടൂർ ഇടാം. അപ്പോൾ ഇത്രയും ദിവസം ഞാൻ വീഡിയോ ചെയ്യാത്തതിൻ്റെ റീസണേ ഇതായിരുന്നു, ഇതിൻ്റെ പുറകിലോട്ടുള്ള ഓട്ടോ ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ക്ഷീണമായി, അപ്പം പിന്നെ അങ്ങ് അലസതയായി, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ കുറച്ച് ദിവസം ഞാൻ വീഡിയോ ഇടാത്തത്. അപ്പോൾ ഇനി ഞാൻ വീഡിയോ ഇടും, പതുക്കെ പതുക്കെ വീഡിയോ ഇടാം. എന്താണ് പറയുന്നത്. അപ്പം പണ്ട് മുതലേ എൻ്റെ അമ്മ എനിക്ക് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു തന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. വീടില്ലാത്തവർക്ക് വീട് കൊടുത്ത് അനുഗ്രഹിക്കണേ, വസ്തു ഇല്ലാത്തവർക്ക് വസ്തു കൊടുത്ത് അനുഗ്രഹിക്കണേ. അപ്പം ഞാനത് പറഞ്ഞ് പറഞ്ഞ് എനിക്ക് വീടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കല്യാണം അടുപ്പിച്ച് എന്താണ് അത് വിറ്റ് പോയതാണ്. അപ്പം അന്ന് മുതൽ എനിക്ക് വലിയ സങ്കടമായിരുന്നു, വീട് വേണം വീട് വേണം എന്നൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു എല്ലാ ആൾക്കാരുടെയും ഒരു വലിയ സ്വപ്നമായിരിക്കും കേട്ടോ വീടെന്നുള്ളത്. അപ്പം എന്താണ്, എല്ലാവർക്കും സ്വന്തമായിട്ടൊരു വീടുണ്ടാവട്ടെ എന്ന് ജഗദീശ്വരനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.